ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇതിന്നൊരു കുഞ്ഞ് വ്ളോഗാണ് കേട്ടോ. കുറച്ചൊരു 3 മിനിറ്റ് എങ്ങാണ്ടേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. ഉള്ള വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതേ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ പത്തിരിയാണ്. സ്പെഷ്യൽ എന്ന് പറയാനൊന്നുമില്ല, പത്തിരിയും ഉരുളങ്കിഴങ്ങിൻ്റെ കറിയും മാത്രമേ ഉള്ളൂ. പിന്നെ ഫ്രൂട്ട്സും, അതാണെന്ന് മെയിനായിട്ട്, വേറൊന്നുമില്ല. പൊരിക്കടി ഉണ്ടാക്കാനൊരു മടി പൊതുവെ, കാരണം ആരൊന്നും ഇല്ല, കഴിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഞാനും ഫെബിയും ഉമ്മിയും കായും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമുക്ക് തന്നെ ഒരു മടി, എന്നും പൊരിക്കടി കഴിക്കണ അത്ര നല്ലതൊന്നുമല്ലല്ലോ. അപ്പോൾ നമ്മളത് വല്ലാണ്ട് ഉണ്ടാക്കിയില്ല കേട്ടോ. ഇങ്ങനെ തന്നെ നമ്മൾ പത്തിരിപ്പണിയുമ്പോൾ നമ്മൾ തുടങ്ങി. പത്തിരി പൊടി വാട്ടിയൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഇതേപോലെ ചെറിയ ചെറിയ ബൗളാക്കിയിട്ട് നമ്മുടെ പ്രസ് അമർത്തി അങ്ങോട്ട് എടുത്തു കേട്ടോ. അതിന് ശേഷം ഫെബി അതിൽ പൊടിയിലിട്ട് നല്ല പൊടിയൊക്കെ തട്ടി റെഡിയാക്കി അവിടെ വെച്ചു. പത്തിരിപ്പണി നമ്മൾ രാവിലെ പത്തിരി അമർത്തി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വൈകിട്ടാണ് പത്തിരി ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ആ പത്തിരിപ്പണി അങ്ങോട്ട് കഴിഞ്ഞു. പിന്നെ ഒരു വൈകിട്ട് 4:30 മണിക്കായപ്പോൾ ഇതേ നമ്മൾ പത്തിരി ചുടാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ലേറ്റായി. വേറെ ഒന്നുമല്ല, നമ്മൾ പൊരിക്കടി ഒന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് തന്നെ നേരത്തെ കാലത്ത് അടുപ്പ് കത്തിക്കണ്ടെന്ന് കരുതി അങ്ങനെ നമ്മളിതേ പത്തിരി ചുട്ടെടുക്കാൻ വേണ്ടി നിന്നു. അതുപോലെ നമ്മൾ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെന്താ, അങ്ങനത്തെ നമ്മൾ പത്തിരി പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ എന്ത് ചെയ്തു, ഫ്രൂട്ട്സ് കട്ട് ചെയ്യാൻ വേണ്ടി നിന്നു. പിന്നെ മെയിനായിട്ട് നമ്മൾ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഞാവൽപ്പഴമായിരുന്നു കേട്ടോ. പിന്നെ അതാ നമ്മൾ ഉരുളങ്കിഴങ്ങ് തേങ്ങ വറുത്തരച്ചിട്ടാണ് നമ്മൾ കറി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെയുള്ള തേങ്ങ വറുക്കുന്നുണ്ട്, അതരച്ച് നേരെ കറി റെഡിയാക്കുന്നുണ്ട്. പിന്നെന്താണ്, പിന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്തു. അത്ര തന്നെ ഉള്ളൂ, വേറെ ഐറ്റംസ് ഒന്നുമില്ല. പിന്നെ നമ്മൾ മാംഗോ ജ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഞാവൽപ്പഴമായിരുന്നു. അപ്പോൾ ഞാവൽപ്പഴം കുറച്ച് നേരത്തെ തന്നെ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാവൽപ്പഴം ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ, പ്രത്യേകിച്ച് ഉപ്പൊക്കെ ഇട്ട് വെച്ച് കുറേ കഴിഞ്ഞ് കഴിക്കുമ്പോൾ എൻ്റെ പൊന്നു അടിപൊളി ടേസ്റ്റാണല്ലോ. നമ്മളിത് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ടേബിളെല്ലാം കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. മാംഗോ ജ്യൂസ് വെള്ളം കലക്കിയതുണ്ടായിരുന്നു, പിന്നെ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. പൊരിക്കടി നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല പ്രാവശ്യം. പൊരിക്കടി ഇല്ലാണ്ടെങ്കിൽ നോമ്പ് അത് തുറക്കാൻ പറ്റുമോ നോക്കിയാലോ വെച്ചിട്ട് നമ്മൾ ഇപ്രാവശ്യം പൊരിക്കടി ഉണ്ടാക്കിയില്ല കേട്ടോ. അങ്ങനെ എന്താ ബാങ്കൊക്കെ കൊടുത്തു, നമ്മളത് എല്ലാവരും നോമ്പൊക്കെ തുറന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ആൾ നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്ന് നമ്മൾ തന്നെയാണ്. പക്ഷെ എന്തോ ഒരു മടി, മൊത്തത്തിലൊരു മടി. അങ്ങനെ നമ്മൾ നോമ്പൊക്കെ തുറന്നു കേട്ടോ. ഞാൻ കൂടുതൽ ഫ്രൂട്ട്സ് ഒന്നും കഴിച്ചില്ല. കഴിച്ച ഏതൊരു ഐറ്റം അല്ല, ആകെ ഓരോ ഐറ്റം എന്ന് പറഞ്ഞാൽ കൂടുതൽ കഴിച്ചത് നമ്മൾ ഞാവൽപ്പഴമാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഉപ്പിട്ടിട്ട് വെച്ചപ്പോൾ നല്ല ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അത്യാവശ്യം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാവൽപ്പഴം ഒരുപാട് കഴിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു, നമ്മൾ നിസ്കരിക്കാൻ പോയി. നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഇത് നമ്മൾ ചോറൊക്കെ ഊറ്റി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം എന്താണ്, നമ്മളിത് പത്തിരി കഴിക്കാനിരുന്നു. പത്തിരി ഉരുളങ്കിഴങ്ങിൻ്റെ കറിയാണ് ഉണ്ടായിരുന്നത്. ഇത് നമ്മളെല്ലാവരും കൂടെ തന്നെ ഇട്ടിരുന്നത്. ഇക്കാക്ക വന്നിട്ടുണ്ടായിരുന്നില്ല, കാക്ക കുറച്ച് ബിസിയായി. അപ്പോൾ ഞാനും ഉമ്മയും ഫെബിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്, അതുപോലെ മക്കളും. അങ്ങനെ നമ്മളത് കഴിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.